Hey, Fishing Freaks, we'll find you on the socials.
ഇതാണ് നമ്മുടെ വാഷ്റൂം. വാഷ്റൂമിൽ എപ്പോഴും ഈ ഒരു റെഡ് LED light ആയിരിക്കും കേട്ടോ.
ഓ, ഇതുവരെ സേഫാണ്. ഓ, രക്ഷയില്ല. ഇത് കണ്ടോ?
ഞാനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് നമ്മുടെ വാട്സാപ്പിൽ വന്ന മെസ്സേജൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇന്നലെ ഇവിടുന്ന് കിട്ടിയ ഒരു മീനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ജസ്റ്റ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇട്ട് ഞാൻ ജസ്റ്റ് മീനിനെ കുറച്ച് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് മെയ് 6-ാം തീയതി ശനിയാഴ്ച രാവിലെ 7 മണിയാണ് സമയം. അപ്പോൾ a day in my life in the most dangerous hotel in the world, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റ്. അതായത് ഞാനിപ്പോൾ കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കരയിലൊന്നുമല്ല, വെള്ളത്തിന് നടുക്ക് ഏകദേശം കരയിൽ നിന്ന് ഏകദേശം 56 മൈൽസ് ദൂരെ കടലിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു സ്ട്രക്ചർ, ഒരു പഴയ ഒരു ടവറ്. അപ്പോൾ ആ ടവറിൻ്റെ ഒരു റൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ പോയി താമസിക്കുന്ന പോലെയല്ല, ഇവിടെ എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ദിവസം ഞാനിവിടെ സ്പെൻഡ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ രാത്രിയിലെ എൻ്റെ ഉറക്കം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് ഉറങ്ങി. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത്, ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പോലെ ബ്രഷ് ചെയ്ത് റെഡി ആയിട്ടല്ല പുറത്തേക്ക് പോകുന്നത്. ഫസ്റ്റ് റെഡി ആയിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ ഇന്ന് റൂമിലേക്ക് തിരിച്ച് വരത്തില്ല. അപ്പോൾ ആദ്യം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ. ഇത് രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ വൈകിട്ടത്തെ എൻ്റെ ആ ഡിന്നറുമാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. All set. ഇതുവരെ ബ്രഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വേണം നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട്. ബ്രഷ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല കേട്ടോ. മുടി ചീകിയാലിരിക്കത്തില്ല, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മളിങ്ങോട്ട് വരുന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു ടവറിൽ എത്തിയതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെർഫെക്റ്റ്. അതിന് ശേഷം ഇതിനകത്ത് നിന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, എൻ്റെ റേഡിയോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ച് നമ്മൾ വെള്ളത്തിൽ വീഴുവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാറ്റോ എന്തെങ്കിലും വല്ല ഹുറൈക്കാനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ വീഴുവാണെങ്കിൽ, ദേ ഈ ലിവർ ഇതിനെടുക്കുക, ഇത് തിരിച്ചു വെക്കുക, ഇതിനെ പ്രസ് ചെയ്ത് ഓൺ ചെയ്യുക, പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുക. വല്ല ഷാർക്കൊന്നും പിടിച്ചില്ലെങ്കിൽ US military വന്ന് പിക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇതെപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും ഈ സാധനം. പിന്നെ അർജൻറ്റായിട്ട് നമുക്ക് എന്തെങ്കിലും റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് ഇതെപ്പോഴും സേഫായിട്ട് വിട്ടിരുന്നോളൂ. നമ്മൾ വേറെ ക്യാമറ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ അടുത്ത മെയിൻ സാധനം കണ്ണാടി. ഇവിടെ കണ്ണാടി മസ്റ്റാണ്. അതും പോളറൈസ്ഡ് ഗ്ലാസ്, നല്ല ഗ്ലാസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് കടലിലേക്കും ആകാശത്തോട്ട് മാത്രം നോക്കുകയുള്ളൂ. ഹൈ ഇൻറ്റൻസിറ്റി ലൈറ്റാണ്. ഇത് ഫുള്ള് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. ഇവിടെ എന്തെങ്കിലും സാധനം താഴെ പോയി കഴിഞ്ഞാൽ ഷാർക്കിൻ്റെ വായിൽ നിന്ന് പോയി എടുക്കേണ്ടി വരും.
കാരണം നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ ഫുള്ള് ഷാർക്കാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ചുമ്മാ പറഞ്ഞായിരിക്കും അതല്ലേ. നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി. ഷാർക്കിനെ നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചു. ഇതാകുമ്പോൾ കണ്ണാടി എങ്ങും പോകത്തില്ല, പുറത്തിലേക്ക് കിടന്നോട്ടെ. നെക്സ്റ്റ് ഇനി പല്ല് തേക്കുക. ഞാൻ എൻ്റെ പുതിയ ബ്രഷിനെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇതാണ് നമ്മുടെ വാഷ്റൂം. വാഷ്റൂമിൽ എപ്പോഴും ഈ ഒരു റെഡ് LED light ആയിരിക്കും കേട്ടോ. All set. ഒരു ടവൽ എടുത്തേക്കാം നമുക്ക്. All set. നമ്മൾ ഫുൾ റെഡിയായി കേട്ടോ. Phone and camera. ഇനിയിപ്പം നമ്മൾ നേരെ കിച്ചണിലേക്ക്. ഇനിയിപ്പോൾ എനിക്ക് റൂമിലേക്ക് ഉടനെ ഇങ്ങ് വരേണ്ട ആവശ്യമില്ല. All set. ഇങ്ങോട്ടേക്കാണ് നമ്മുടെ കിച്ചൺ. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവരിവിടെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ സ്പേസ് സ്റ്റേഷനിലൊക്കെ കൃഷി ചെയ്തില്ലേ, അതുപോലെ കറക്റ്റ് വാട്ടറിങ് ഒക്കെ ചെയ്ത് ലൈറ്റൊക്കെ നോക്കി ഇവരിവിടെ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും പച്ചക്കറി ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇവരുടെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഇതാണ്ടോ, ഇതിനകത്തൂടെ എപ്പോഴും വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നാണ് ചെടി കിളിപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം ഇതാണ് വളർന്ന സ്റ്റേജ്. ഇനിയിപ്പം നമ്മൾ നേരെ kitchen. You looking for a charging port?
Well, no, I'm going to plug it somewhere and leave it because I'm so tired of.
<laughs>
And I asked him, could I just plug it anywhere? He said, yeah.
Yeah, anywhere is fine. And I want to charge my phone.
There's many, many, many years ago when cargo used to come across the ocean, and there were so many graveyard of the Atlantic, right?
Uh-huh. Mm. Uh-huh. The ocean? Uh-huh. Uh-huh.
The only thing that when a ship wrecked, there'd be banana boxes floating around, and they say bananas are bad luck for fishermen and stuff.
Mm-hmm. Mm-hmm. Oh. Oh.
Well, you know, for being on the water. But it's just the old, some captains don't want it,
Yeah. So it's, oh yeah, I know. Yeah, they still follow the, yeah.
but I snuck mine, so. <laughs>
<laughs> You know, we are alive. <laughs> I think this is not working.
Right here, there's one.
Yeah, it's working, it's working. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെയാണ് നമ്മൾ രാത്രിയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്, എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുന്ന സ്ഥലമാണ്. സോ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് കഴിക്കും? ഫ്രിഡ്ജിൽ.
Good morning, Seven.
Hi, good morning. How was your sleep?
Good, thank you. How about yours?
It was good. <laughs> Yeah, I slept late because I didn't sleep yesterday. I was driving from Atlanta, so I had a really good sleep.
Oh, oh.
<laughs> Yeah.
Yeah, well, good. Yeah, all that fresh air helps you sleep.
Yeah. Yeah. <laughs> Egg, okay.
This is the pan I use for eggs, and the spray, oil and the spray are here, and then the eggs are in the fridge.
Oh, it's there. Oh, okay.
So, yeah, that's what I did.
Yeah, okay. Thank you.
You're welcome.
Yeah, <laughs> thank you.
Juice, this juice I just made up this morning if you want orange juice.
Yeah, I'll try for sure. Thank you.
You're welcome.
Can this go to the sharks or should I?
Oh, yeah, anything, I think.
Breakfast. അടുപ്പ് മാറിപ്പോയി. പെർഫെക്റ്റ്. ഞാൻ ജസ്റ്റ് ബുൾസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കൊന്ന് ചിലർക്ക് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. ആ ഉണ്ണിയെ കാണുമ്പോഴേക്കും ചിലർക്ക് കഴിക്കാൻ തോന്നത്തില്ല. പക്ഷേ ബുൾസ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ആ ഉണ്ണി കാണുമ്പം കൊതി വരും. ഇപ്പം നിങ്ങൾ ഏത് ടൈപ്പിലുള്ള ആൾക്കാർ? നിങ്ങൾക്ക് ബുൾസ ഇഷ്ടമുള്ള ആൾക്കാരാണോ? സെയിം ടൈം നമുക്ക് പാലും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാല് 1 മിനിറ്റ് ചൂടാക്കിയാൽ മതിയായിരിക്കും. Double bullseye.
പാൽ ഓൾമോസ്റ്റ് ചൂടായിട്ടുണ്ടായിരിക്കും. നമ്മുടെ മുട്ട ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവം, എൻ്റെ ബ്രേക്ക്, എൻ്റെ ഓംലെറ്റിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പാൻട്രി. ഇവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട ബ്രൗൺ റൈസ്, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, പൊട്ടിപ്പൊളിഞ്ഞൊരു ഓംലെറ്റ്, ഒരു പഴം, കുറച്ച് ചായ. ഇന്നത്തെ സൺറൈസ് ഞാൻ മിസ് ചെയ്തു, പക്ഷേ നാളത്തെ സൺറൈസ് ഞാൻ മിസ് ചെയ്യാൻ പോകുന്നില്ല. നാളത്തെ സൺറൈസ് ഉറപ്പായിട്ട് ഞാൻ എണീറ്റ് കാണും. എല്ലായിട്ടും ഉപ്പിടാൻ മറന്നുപോയി. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാമല്ലോ. നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് മീൻപിടുത്തമാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും നടന്ന് എല്ലായിടത്തും നടന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകണം. ഇന്നലെ എൻ്റെ ചൂണ്ടയിൽ പൊട്ടിച്ചുകൊണ്ട് പോയ കുറച്ച് അവന്മാരുണ്ട്, അവന്മാരെ പിടിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു നേരെ മീൻപിടുത്തം. അല്ല, ആദ്യം നമ്മൾ പാത്രമെല്ലാം കഴുകി വെക്കണം, അതിനുശേഷമാണ് മീൻപിടുത്തം. ഇനിയിപ്പോൾ നമ്മുടെ fishing സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോവാണ്. മീൻ പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, എല്ലാ സാധനങ്ങളും മാക്സിമം സേഫായിട്ട് എടുത്ത് വെക്കുക. എന്തെങ്കിലും സാധനം താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ പ്രതീക്ഷിക്കേ വേണ്ട. ഒരു സംഭവം കൂടെ വേണം. ഇതാണ് ഇവരുടെ ടാക്കിൾ സ്റ്റോർ. ഇനിയിപ്പോൾ നമുക്ക് ഇൻ കേസ് ചൂണ്ട ഇല്ലെങ്കിൽ ടടേ, ഇത് കണ്ടോ, ഇവിടെ നമുക്കില്ലാത്ത ചൂണ്ടയൊന്നുമില്ല. നമുക്ക് എന്ത് വേണം, ഇലക്ട്രിക് റീൽ വരെ ഇരിപ്പുണ്ട്, എല്ലാ സാധനമുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് വേണ്ട സാധനം ശരിക്കും നമ്മുടെ ഈ ഒരു പ്ലെയറാണ് ഉണ്ടല്ലോ. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോബിയെ ഇന്നലെ പിടിച്ചപ്പോഴേക്കും ഇത് കണ്ടോ, നമ്മുടെ ബക്ടൈലിൻ്റെ വാൽ ഇത് ഹുക്കിരിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല, വളഞ്ഞു പോയി. അപ്പം ഞാനിവനെ ചെറിയ വല്ല സാധനം അടിക്കുവാണെങ്കിൽ വളയത്തില്ലായിരിക്കും. ഇല്ല, എൻ്റെ ടെമ്പർ പോയി. ഇവനെ നമുക്ക് തിരിച്ച് വെച്ചേക്കാം. ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. അത്യാവശ്യം monoline, leader lines, snap, weight, hooks, കെട്ടിയത് കെട്ടാത്തത്, ചൂണ്ട, ടാക്കിൾസ്, എല്ലാ സാധനവും ഉണ്ട് നമുക്ക് തൽക്കാലം ഇതിനകത്ത്. പിന്നെ ഇതെന്താണെന്നറിയോ, വലിയ മീനെ പിടിച്ചു കഴിഞ്ഞാൽ കേട്ടാനുള്ള സംഭവമാണ്. ഓൾ സെറ്റ്, ഓൾ സെറ്റ്, എല്ലാം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇത് കണ്ടോ, വെയിലിൻ്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ പറ്റത്തില്ല, പക്ഷേ നല്ല വെയിലാണ്. നമ്മൾ ഇന്നലെ സ്പിയർ ഗണ്ണിന് മീൻ പിടിച്ചെന്ന ആൾക്കാർ ദേ ഇത് കണ്ടല്ലോ, അവരോട് സ്പിയർ ഗൺ ചെയ്യുന്നുണ്ട്. അവർ പിടിച്ചുകൊണ്ട് വന്ന മീനിനെയാണ്, അവർ പിടിച്ചുകൊണ്ട് വന്ന മീനിനെ നമ്മുടെ കോബിയനെയാണ് നമ്മൾ ഇന്നലെ അകത്താക്കിയത് കേട്ടോ. Hi Derek, what happened? Oh, how did he get there?
<laughs> He climbed down.
നമ്മുടെ റോബർട്ടാണ് ഇത് അങ്ങ് താഴെ. ഇത് കണ്ടോ, ആൾ ഇതിലും വഴി ഇറങ്ങിപ്പോയിട്ട് അവിടുത്തെ പൈപ്പൊക്കെ കറക്റ്റാണോ, അതായത് നമ്മുടെ ഈ ഒരു സ്ട്രക്ചർ നിൽക്കുന്ന ഈ ഒരു പില്ലറാണ്. അപ്പോൾ ആ പില്ലറിൻ്റെ സ്ട്രെങ്ത് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ച ആളെങ്ങനെ ഇറങ്ങിയെന്ന്, ആൾ ഇതേ കൂടെ ക്ലൈംബ് ചെയ്താ പോയെന്ന് പറഞ്ഞാൽ. You got something?
No, I was watching him.
നമുക്കൊരു സാധനം എടുക്കാനുണ്ട്. ഇത് കണ്ടോ, ഇതിൽ മീൻ നടക്കുന്ന ഏകദേശം ഇതുപോലാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. There you go. ഒരു 10 കിലോയുള്ള ബരാക്കൂടെ കിട്ടുമായിരുന്നു. ആ നോ വേ. ഓ, മീൻ ഒരു രക്ഷയില്ല, മീൻ ഭയങ്കര ഓട്ടമാണ്. ആംബർ ജാക്കാണ് കേട്ടോ. ഇവർ ജാക്ക് ഫിഷ് എന്ന് പറയുന്ന നല്ല ടേസ്റ്റുള്ള മീനാണ്. ഓ my God guys, ഇത് ഭയങ്കര സ്പീഡുള്ള മീനാണ്. ഇത് ലാൻഡ് ചെയ്യുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ. ഓ my God guys, മീനൊന്ന് വെള്ളത്തിന് മേളിൽ പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇതാ തൂണിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പണിയാണ് നമുക്ക്. ഓ, അതിൻ്റെ പുറകെ ഒരു കൂട്ടം ബരാക്കുടയുണ്ട് ഗൈസ്. ബരാക്കുടയാണ് കേട്ടോ. ഇതുണ്ടല്ലോ, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്, പക്ഷെ അവനങ്ങ് താഴെയാണ്. ഇത് കണ്ടോ, ഒരു രക്ഷയില്ല. യാ ബരാക്കുട. ഓ, അവൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബരാക്കുടനെ നമുക്ക് വേണ്ട. ഞാൻ വിട്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിച്ചേട്ടോ. കാരണം നമുക്കൊരു പരിധി കൂടുതൽ ഇവിടുന്ന് പൊക്കി കയറ്റാൻ പറ്റുന്ന മീനാണെങ്കിലേ ഉള്ളൂ നമുക്കതിനെ കയറ്റാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വെറുതെ നമ്മൾ അതിനെ നമുക്ക് കുക്ക് ചെയ്യാനും പറ്റത്തില്ല. ഇതുണ്ടല്ലോ, നമുക്ക് ഈ ജിഗ്ഗയിലാണ് അടിച്ചിരിക്കുന്നത്. നമ്മുടെ സ്പിയർ ഗൺ ചെയ്ത ആൾക്കാർ തിരിച്ചു പോവാണ് കേട്ടോ. Bye bye
Y'all didn't find me a shark tooth?
bye aunty.
Hey, Fishing Freaks, we'll find you on the socials.
Yeah, even me. Bye bye. Thank you.
A barracuda?
Yeah. <laughs>
I heard Richard say you got a fish.
Yeah, and I couldn't pull it up. It was like,
Did they just clip it for you? Or it come?
oh, and yeah, they can actually, but before I called them, went off. The shark വന്നിട്ടുണ്ട് കേട്ടോ. ഷാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ പണിയാണ് നമുക്ക്. നമുക്ക് ഏത് സമയത്തും സ്ട്രൈക്ക് കിട്ടാം. നമ്മൾ ഈ ഒരു ആക്ഷനാണ് കൊടുക്കുന്നത്. ഗൈസ്, നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ഓ my God, ഷാർക്കാണോ? ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, എന്നെ അന്നൊരു പിടിയില്ല. മീൻ അടിച്ചിട്ടുണ്ട്. ഷാർക്കാകാൻ ചാൻസ് ഇല്ല, കാരണം മീൻ പൊങ്ങുന്നുണ്ട്. എന്തായാലും നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ. സി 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 സി. ഓ, ഇവനെയൊക്കെ എനിക്ക് ഫൈറ്റ് ചെയ്ത്. Oh my god, I think it's a shark again. Shark അല്ല, കാരണം വെയിറ്റ് ഇല്ല മീനിന്. പക്ഷെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന മീനാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ആംബർ ജാക്ക് ആകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഓക്കെ, ഇതാണ് എൻ്റെ day in my life. വരിക, ഇരിക്കുക, രാവിലെ എണീക്കുക, മീൻ പിടിക്കുക. ഓ, ഞാൻ ഇങ്ങോട്ട് വലിക്കും, മീൻ അതുപോലെ തന്നെ തിരിച്ച് വലിക്കും. ആ മീൻ പൊങ്ങി കേട്ടോ. ഇതൊന്ന് മടുത്ത് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ട്. നിങ്ങൾ മീനിനെ കണ്ടു കഴിഞ്ഞാൽ ബരാക്കൂടെ ആകാതിരുന്നാൽ മതി, എനിക്കത് മാത്രമേ ഉള്ളൂ. ബരാക്കൂടെ ആണെങ്കിൽ ചിലപ്പോൾ ആ ജയൻറ്റ് സൈസായിരിക്കും. അവന്മാരാണെങ്കിൽ കയറ്റാനും പാടാണ് കേട്ടോ. എനിക്കെന്തോ ഒരു നീല കളർ വെള്ളത്തിനടിയിൽ കാണുന്നുണ്ട്. ആ മീനാണ്, മീനെ നമ്മൾ കണ്ടു കേട്ടോ. മീൻ നമ്മൾ നീല കളർ നമ്മൾ കാണുന്നുണ്ട്. മീനെ നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഓ ഊരിപ്പോയി. ഓ my God, എനിക്ക് തോന്നുന്നത് കളർ കണ്ടിട്ട് ആംബർ ജാക്ക്. ആ oh my god guys, amber ജാക്കാണ് കേട്ടോ. കാരണം ഈ ലിവറിൻ്റെ പുറകെ ഉണ്ടായിരുന്നു അവന്മാർ. ഹുക്ക് പോയതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. നമുക്ക് നോക്കാവേ. ഹുക്ക് നിവർത്തിയോ? ഹുക്ക് നിവർന്നിട്ടില്ല ഒന്നും. പക്ഷെ എനിക്കെന്നാൽ ഇന്നലത്തെ അപേക്ഷിച്ച് സ്ട്രൈക്ക് റേറ്റ് കൂടുതലുണ്ട്. എന്താണ് പോയെന്നറിയത്തില്ല. ഞാൻ നിൽക്കുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ, ആംബർ ജാക്ക് ആയിരിക്കും. കാരണം എനിക്ക് അവിടെ നിന്നാണ് അടിച്ചത്. ഏജ് എന്നിവർ പറയും. ഭയങ്കര ഫൈറ്റായിരുന്നു. മീനാണെങ്കിൽ ഒട്ടും വെയിറ്റും ഇല്ല. മീൻ ഭയങ്കര ഫൈറ്റാണ്. അപ്പോൾ മിക്കവാറും അത് തന്നെയായിരിക്കും. കാരണം ഷാർക്കാണെങ്കിൽ എനിക്ക് തിരിച്ച് വലിക്കുമ്പോഴേക്കും മീനിൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യും. ഇത് മീനിൻ്റെ വെയിറ്റിനേക്കാളും വലിയ ഫൈറ്റാണ്. അപ്പം ഈ സൈഡിൽ നിന്നാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഡേ ഇൻ my ലൈഫിനിടയ്ക്ക് ഞാനൊരു ബ്രേക്ക് എടുക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ ഞാൻ ഡീപ് സീ fishing പോവാണ്. നമ്മൾ ഡീപ് സീ fishing പോകാനുള്ള ബോട്ട് അതിന് വരുന്നുണ്ട്. ഡേ ഇൻ my life നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് ഈ ഒരു ഡീപ് സീ ഫിഷിങ്ങിന് ശേഷമായിരിക്കും. അയ്യോ, 4 മണിക്കൂർ, 4-5 മണിക്കൂർ. 11:30 ആയപ്പോഴേക്കും നമ്മൾ ഫിഷിങ്ങിന് പോയതാണ്. ഒന്നും കഴിച്ചിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കണ്ടല്ലോ അല്ലേ, അത് കഴിച്ചേ ഉള്ളൂ. അത് കഴിച്ചിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഹെവി fishing ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ചുമ്മാ പറയുന്നതായിരിക്കും അല്ലേ. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, അത്രയും മതി. എന്ത് മീനാണെന്ന് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ബാക്കി പോയിട്ട് പോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ സമയം 3 മണിയായി. എത്രയാ സമയം? 3:15. വിശക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ എനിക്ക്. പക്ഷേ എന്തെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ക്ഷീണിച്ചു പോകും. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം വൈകുന്നേരം നമുക്ക് എഗെയിൻ fishing ആണ്. വൈകുന്നേരം ഞാൻ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് മീൻ പിടിക്കാമെന്ന് ആലോചിക്കുവാണ് കേട്ടോ. പിന്നെ അവർ പറയും നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ വെള്ളത്തിലിറങ്ങാനായിട്ട് ഞാൻ വെള്ളത്തിലിറങ്ങിയാൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആകും. അതുകൊണ്ട് എനിക്കറിയത്തില്ല ഞാൻ ഇറങ്ങുമല്ലോ എന്ന്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോയിട്ട്, വിശന്നിട്ട് രക്ഷയില്ല. സമയം 3:15. എനിക്ക് എന്തെങ്കിലും കഴിക്കണം. ഇതാണ് എൻ്റെ ലഞ്ച് ഇന്നത്തെ. ഇത് ആക്ച്വലി ഒരു ഫ്രൈങ് പാനാണ്, പക്ഷേ വേറെ ഒന്നും കാണാത്തത് കൊണ്ട് ഞാനിതിനകത്തേക്ക് വെള്ളം ഒഴിക്കുവാണ് കേട്ടോ. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നെന്താണ് വൈകിട്ട് ഞാനൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കും കേട്ടോ. നമ്മൾ പിടിക്കുന്ന മീനിനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്നു വൈകിട്ട്.
അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ നമ്മുടെ ഡോണാണെങ്കിൽ ഇവിടെ മീനിനെ ഫില്ലറ്റ് ചെയ്യുന്നുണ്ടോ. പ്രോപ്പറായിട്ട് നമ്മളിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീൻ, ആക്ച്വലി നമ്മളിന്ന് ചൂണ്ടിട്ട് പിടിച്ച മീനാണ്. അതിനെ ആൾ ഫില്ലറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ജസ്റ്റ് കാണിച്ചു തരാമേ. നമ്മൾ മീറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. ആൾ തൊലിയിൽ അങ്ങനെ പിടിച്ചിട്ട് ദേ പ്രോപ്പറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഇതുണ്ടോ, നമ്മുടെ കിച്ചണിൽ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന വ്യൂ ഇതാണേ. കിച്ചണിൽ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന വ്യൂ കടലാണ്. ഇവിടെ വെച്ചിട്ട് നമുക്ക് മീൻ ക്ലീൻ ചെയ്യാം. ആക്ച്വലി ഇത്ര നേരം ഇവിടെ വെച്ചിട്ട് മീൻ ക്ലീൻ ചെയ്യുമായിരുന്നു നമ്മൾ. ശരിക്കും ഇങ്ങനെ 2-3 ദിവസമൊക്കെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കുക. ഇവിടെ വന്നപ്പോൾ പിന്നെ ഞാൻ സോഡ കുടിക്കുന്നത് കൂടുതലാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ Maggi ready.
Mr. Dirk doesn't think he needs any help putting me in the water, but I would appreciate it if we had an extra hand in case something happens.
Yeah, I will come for sure. Now? Oh yeah, I'll be there in 2 minutes. Sorry, camera എടുക്കാൻ മറന്നുപോയി. Day in my life ആണെന്നുള്ള കാര്യം ഞാൻ തന്നെ മറന്നുപോയി കേട്ടോ. നമ്മുടെ റിച്ചാർഡ് ആണെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകണം. അപ്പം ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു.
Yeah, take it up here.
You can grab that, you can grab the tank, you can grab your hand under the bottom of the tank,
Yeah, yeah.
Yeah.
and I'm up and I will turn around and go into it. You won't let it down.
Yeah, there you go.
Almost.
No issues. Take your time.
I'm going to lean over.
Okay, I will hold it. No worries.
Of course, so good.
ആളാണെങ്കിൽ ഡൈവ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ.
Thank you.
ആളാണെങ്കിൽ ഇതിനടിയിൽ കുറേ റോപ്പൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ടൈ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ടൈയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ ടൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമുക്കറിയാം അപ്പോൾ എന്ത് വലിയ സാധനമായിരിക്കും കെട്ടാൻ വേണ്ടി പോകുന്നതെന്ന്.
Good on that.
ആള് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ കണ്ടോ, ആംബർ ജാക്കാണ് പോകുന്നത് ഫുള്ള് കേട്ടോ. എന്തോരം നോക്കി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾ താഴെ സേഫ് ആണോ എന്ന്. ഇത് കണ്ടോ, ഇത് കാണുന്നത് ഫുള്ള് ബെയ്റ്റ് ഫിഷാണ് കേട്ടോ. ഒരു 10 മില്യൺ എങ്കിലും ഉണ്ടായിരിക്കും. ഫുൾ ബെയ്റ്റ് ഫിഷാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ആൾ നേരെ താഴെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ഡെറിക്കാണെങ്കിൽ ആൾക്ക് ടൈ താഴേക്ക് കെട്ടി കൊടുക്കാൻ വേണ്ടി എടുക്കുവാണ് കേട്ടോ. ഇത് മീനിൻ്റെ ഒരു ചാകരയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവന്മാരെല്ലാം തണലത്താണ് നിൽക്കുന്നത്. തണലാ സേഫും തോന്നുന്നു. ഇത് കണ്ടോ, ഫുള്ള് ഇവിടെ നിൽപ്പുണ്ട്. ഓ, ഞാനവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂഡിൽസ് പിടിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. കറക്റ്റ് സമയമായിരുന്നു. ഇത് കണ്ടോ, എന്താണേലും കരിഞ്ഞിട്ടില്ല. നമ്മുടെ തട്ടിക്കൂട്ട് നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. എനിക്കിപ്പോൾ നന്നായിട്ട് വിശം കാണും കേട്ടോ. Do you want try some Maggi?
Oh, yes. Let me get a plate.
<laughs> Yeah, for sure. അപ്പോൾ ദേ
It's dumped in the trash. It's a trash hole. We just okay. It's where we put everything that goes outside.
They
That looks good. Noodles?
<laughs> yeah, I just made it.
Yes.
I don't know whether it is good or not. <laughs>
<laughs> Thank you.
നിങ്ങളീ കാണുന്നതാണ് എൻ്റെ ലഞ്ച്. അപ്പോൾ ഇത് കഴിക്കുന്നു, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നു, മീൻ പിടിക്കാൻ പോകുന്നു. അതിനകത്തൊരു ട്വിസ്റ്റുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പിടിക്കുന്ന മീനിനെ നമുക്കിന്ന് വൈകിട്ട് കഴിക്കണം. വൈകിട്ട് കഴിക്കണമെങ്കിൽ അപ്പം മീൻ പിടിക്കണം. ഓൾറെഡി മീൻ ഇരിപ്പുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ സ്വന്തമായിട്ടൊരു മീനെ പിടിച്ച് വറക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മളൊന്നും കൂടെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഫുൾ സ്ലീവും എല്ലാം മാറ്റി, പാൻറ്റൊക്കെ മാറ്റി. കാര്യം ഇപ്പോൾ അകത്തിരിക്കുമ്പോൾ ഭയങ്കര ചൂടാണേ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് അഗെയിൻ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെയിട്ടാണ് ഫിഷ് ചെയ്യുന്നത്. നമ്മളിവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ഒട്ടും വെയിലില്ല കേട്ടോ. ഈ ഒരു കോർണർ നിന്നിട്ടാണ് ഞാൻ മീൻ പിടിക്കുന്നത്.
Yeah. Though they might go right into
oh my God, 1 2 3 4 ഷാർക്കാണ് ദൈവമേ. ഓ my God guys, നമ്മൾ ചൂണ്ടയിടുന്നതിന് താഴെയാണ് നിങ്ങൾ കാണുന്നത്. 4 ഷാർക്കാണ്. ഒരു രീതിയിൽ നമുക്ക് ഇവന്മാരെ ഇപ്പം ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ പണിയാകും. എന്ത് ചെയ്യുന്നൊരു പിടിയില്ല എനിക്ക്. കാരണം ജാക്ക് നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ ഷാർക്ക് പ്രശ്നമാണ് ഐഡിയലി. ഞാൻ ഷാർക്ക് ഇല്ലാത്തടത്തേക്ക് ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗൈസ്, മീനാണ് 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 മീനാണ്. ഓ ഇതുണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ സീൻ. അടിച്ചു കഴിഞ്ഞാൽ അടിക്കുന്നതൊന്നും ചെറുതൊന്നുമല്ല. ഇതുണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ കിടക്കും. എന്നാൽ ഇവനെ ഞാൻ വെറുതെ വിടാൻ വിചാരിച്ചിട്ടില്ല. മാക്സിമം ഞാൻ ഇതിനെ കയറ്റാൻ ശ്രമിക്കും. അയ്യോ ദൈവമേ, ഓ രക്ഷയില്ല. Amber Jack I think. അടിപൊളി കേട്ടോ, നല്ല ഫൈറ്റാണേ. യെസ് യെസ് യെസ്, ഓ രക്ഷയില്ല കേട്ടോ. കണ്ടോ, നമ്മൾ വിചാരിച്ചൊരു കാര്യമില്ല, മീനിന് വിചാരിക്കണം മേളിലോട്ട് വരണമെങ്കിൽ. It's taking a lot of line. Oh my God, എന്നാ സ്പീഡാ നോക്കി ഈ ഒരു മീനിന്. പുള്ളി ആ ഒരു ഡയറക്ഷനിലാണ് പോയിരിക്കുന്നത്. These fishes, they are really strong.
Huh?
They are really strong.
Apparently.
You ever caught one before?
Today that's only one. See, he's not too big, but he's giving a really good fight. Or it's a shark. No, it's not a shark. കാര്യം നമ്മൾ ഏറ്റവും ചെറിയ ജിഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അസിസ്റ്റ് ഹുക്ക് രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ നല്ല അസിസ്റ്റ് ഹുക്കാണ്. പക്ഷെ നമുക്കതിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മീനിനെ മാക്സിമം ടയേർഡാക്കുക, മാക്സിമം ഡ്രാഗ് കൊടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഹൂപ്സ്.
Oh no, he ain't got it. He's got him.
Oh, he's off. ഇതുണ്ടല്ലോ, നമ്മുടെ ലൈനും പൊട്ടിച്ചുകൊണ്ട് മീൻ മീനിൻ്റെ വഴിക്ക് പോയി. എത്ര നേരം ഫൈറ്റ് ചെയ്യുന്നറിയോ? എന്ത് മീനാണ് പിടിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. മേളിൽ കയറി വന്നു കഴിയുമ്പോൾ അറിയാം. ഈ നോർത്ത് അറ്റ്ലാന്റിക്കിൽ ഏതൊക്കെ മീനുകളുണ്ടോ അതൊക്കെ നമ്മുടെ ചൂണ്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. ഇതാണ് ഞാൻ ഇതിൻ്റെ അറ്റത്ത് നിന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. ഫ്രണ്ടിൽ ഫെൻസിങ് ഒന്നുമില്ല. നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോവാണ്. നമ്മളിവിടെ നിന്നാണ് മറ്റവനെ പിടിച്ചത്. Same spot again. നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചൂണ്ട എറിഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഒരു ഫ്രണ്ടിലേക്ക് ഫുള്ള് മീനാണ് കേട്ടോ. എല്ലാം ആംബർ ജാക്കാണ്. അപ്പം ഞാനൊരു ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റിയാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓ my God guys, അടുത്ത് എഗെയിൻ ആംബർ ജാക്കാണ്. ഒരു രക്ഷയില്ല. ഇതുണ്ടല്ലോ, നിൽക്കുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. മീൻ മടുക്കുന്നെന്നും പറയാം, ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് എത്ര നേരം എടുക്കും നോക്കട്ടെ ഈ മീൻ മടുക്കാനായിട്ട്. ഓ എൻ്റെ പൊന്നു സാധനം ഇത് അല്ല. ഇതെന്ത് മീനാണെന്ന് മേള് വരുമ്പോൾ അറിയാം കേട്ടോ. ദൈവമേ, ഇത് മേള് പറഞ്ഞേ. ഓ, ഇതുവരെ സേഫാണ്. Oh my God, yes. Oh finally ഞാനവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കയറിയിട്ട് തിരിഞ്ഞു കേട്ടോ. ഞാൻ മീനെ കാണിച്ചതിന് മുമ്പ് ഇതുണ്ടല്ലോ, അടിപൊളി. A small one.
Hey, you go. Hey, nice little guy.
Oh, good job.
What is that?
Yeah.
That's fun.
Jack?
False albie.
It's what is that?
False albacore.
Oh, okay.
Oh, can I cook this one?
Yeah. You could, but when you open them up, you're going to find these long spaghetti things of
Parasites.
Oh,
worms.
Yeah.
I ain't eat no worms.
so it's not. Oh,
But you can pull them right out.
Yeah, I told you that, didn't I?
but it's not good? No.
Oh, the meat's fine, but like I say, you want to take the worms out.
Uh-uh.
Oh, no worms. No worms. <laughs> Yeah.
<laughs> Yeah, they're like this long.
Hey, there's fish in there.
Yeah.
A lot of
So
Okay.
fish. It's a very pretty fish. Good fish.
yeah, we'll leave him.
We don't want to eat worms, do we?
Yeah. <laughs> No
Ah!
No, we take the worms out.
worms.
I still ain't eating them.
ഇത് നമ്മൾ ഇവനെ ഉണ്ടല്ലോ തിരിച്ചുവിടാൻ വേണ്ടി പോവാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ വായിക്കകത്ത് അല്ലെങ്കിൽ ഈ മീനിൻ്റെ വയറിനകത്ത് എന്തോ വേംസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. കണ്ടല്ലോ, അടിപൊളി. അപ്പോൾ നമ്മളിവൻ തിരിച്ചുവിടാൻ വേണ്ടി പോവാണ്. പൊക്കോടാ, നിൻ്റെ ലക്കി ഡേ. വേംസ് ഉണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ട് നീ രക്ഷപ്പെട്ടു കേട്ടോ. പെർഫെക്റ്റ്. ഇന്ന് ഫിഷിൻ്റെ ടാസ്ക് എനിക്കാണ് കേട്ടോ. ഇന്ന് ഫിഷ് ഞാനാണ് കുക്ക് ചെയ്യേണ്ടത്. ഞാൻ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ ഒരു ഫ്രൈ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഏറ്റവും സിമ്പിളായിട്ട് 20 മിനിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഫിഷ് ഫ്രൈ. കുറച്ച് ഗാർലിക്, പക്ഷേ എനിക്ക് ജിഞ്ചർ കിട്ടിയില്ല.
When the power goes out, that's why that goes off?
I can't wait.
സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടായിരിക്കും എനിക്കൊരു ഐഡിയ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗാർലിക് ഇല്ല, ജിഞ്ചർ ഇല്ല. അത് ഗാർലിക് ഉണ്ട്, ജിഞ്ചർ ഇല്ല. അതുപോലെ തന്നെ ഇവരുടെ മുളക് പൊടി വേറെ മുളക് പൊടിയാണ്, മഞ്ഞപ്പൊടി വേറെയാണ്, ഉപ്പ് വേറെയാണ്, എല്ലാം വേറെയാണ്. പക്ഷേ ഇത് മസാല വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. എന്താണല്ലോ ഇവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളിനിയിപ്പോൾ മീനിനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനുശേഷം മീൻ ഓൾറെഡി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. 1, 2, 3, 4, 5, 6. നമ്മൾ എത്ര പേരായിരുന്നു? 7. ഇതാണ് നമ്മുടെ മസാല. ഇവരൊക്കെ മിക്കവാറും ഇന്ന് എരിഞ്ഞ് എനിക്കറിയത്തില്ല എന്താവുമെന്ന്.
It looks good already.
നമ്മൾ പ്രോപ്പറായിട്ട് ഇതിനെ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്.
Type of lettuce that doesn't hold up.
Very nice.
What is this?
Very nice. Yeah, അങ്ങനെയുണ്ടല്ലോ നമ്മുടെ പാൻ രണ്ട് ചൂടായിട്ടുണ്ട്.
Fish.
മീൻ എനിക്ക് പ്രോപ്പറായിട്ട് marinate ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ it's okay.
Yeah, he's got a bill.
Did y'all use the little
Yeah, he said yeah, correct. I'll just keep burping them up all night. Sorry, I mean, I was trying not to be graphic.
Are you
എൻ്റെ ഫിഷ് ഫ്രൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ, മീൻ ഇവിടെ ഇരുന്ന് രണ്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്.
You know, bucket list, you know that term?
Bucket list.
Yes, yeah.
Yeah, the next one is in Alaska. I saw a oh
Oh, me too, Alaska, my bucket list.
most beautiful place in the world?
on the planet.
You been?
Yeah, I've seen.
Yes.
You been there?
Yes.
Oh, how was it?
Oh, I haven't.
You went on a helicopter or?
I went, no, I did, we did.
Do you do dog sleds?
Yes, but you can only go, here, bring them in, let me put a little on.
Oh.
We're getting close.
<laughs> സമയം ഓൾമോസ്റ്റ് 7:15, 7:30 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ dinner prepare ചെയ്തു.
And the dressing is on the table.
ദേ സാലഡ്, ആൾ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എൻ്റെ മീൻ വറുത്ത് അത്ര സുഖകരമായിട്ടില്ല.
If there's any left, I'll eat it.
Do we need to knock on your door and get you up tomorrow for the
<laughs> In the morning?
Yeah, no issues.
sunrise?
Yeah, but I'll definitely set an alarm. If I don't
Oh, okay.
Oh,
wake up, yeah.
Yeah. I didn't get up till I'm thinking it was
well, we got up at 6, and no,
6:23,
6:49 or no, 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 5:40,
no, 5:49.
5:49.
5:49.
Oh, and by
And it wasn't above the horizon yet. It was still
okay.
Yeah.
below, and it was, the colors were there, and it was popping up, but there was a little bit of cloud, so it would be like if it were coming above the cloud.
Mm-hmm. Oh, like this. Oh, okay.
So it was very nice. But that was a little after 6, yes.
So
Let's see what time I had it.
yeah, ഇതേ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും ഈ ഒരു ടവറിന്റെ അടിയിലെ വിഷ്വൽസ് കാണാൻ താല്പര്യം ഉണ്ടായിരിക്കാം. കടലിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പ് മീനാണെന്ന്, അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പ് മീനുകളാണെന്ന് അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ മാത്രം വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. ഞങ്ങളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുണ്ടല്ലോ, പുറകിൽ ഹാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പയ്യെ ഹാമക്കിലൊക്കെ കുറച്ച് നേരം കിടന്ന് ഈ രാത്രിയിലാകുമ്പോഴേക്ക് ഇന്ന് ക്ലൗഡ്സ് ഒന്നും ഇല്ല. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, ഇന്ന് ക്ലൗഡ്സ് ഒന്നുമില്ല. ക്ലൗഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്റ്റാർ ഒക്കെ കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. അതുപോലെ പുറകിൽ സൂര്യൻ അസ്തമിച്ചു വരുന്നു. ഞങ്ങളിവിടെ കുറച്ച് പാട്ടൊക്കെ ഇട്ടിട്ട് ചെറിയ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും യുണീക്ക് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് മീൻ പിടിക്കുന്ന കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കമന്റും ചെയ്യുക. ഉറപ്പായിട്ടും നമ്മളത് ചെയ്തിരിക്കും കേട്ടോ നമ്മുടെ ചാനൽ. അപ്പൊ thank you so much. S me sebin cyriac.
That's not.
Cheers, everyone.
Cheers.
Cheers. Thank you,
Cheers, everyone.
Clank, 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 clank.
Thank you, Lisa.
Richard.
Clank, clank, clank.
I was watching
Oh, awesome.
നമ്മളിനി ഒരു ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
I saw you had two of them.
In the center.
Did y'all have more fire? You need a fork. You need a fork.
Did.
We can put it on.
Yes, Seven, I'll give you photo credit.
Hey,
Okay.
Oh, man, who got that on film?
I did. Yeah.
Who got that on film?
It wasn't great.
Fire in the hole! Bam!
Oh,
Told me not to.